ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur. I M സിയുടെ കീഴിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഒരു വർഷം അല്ലെങ്കിൽ ആറുമാസ ഡിപ്ലോമ കോഴ്സിലൂടെ ഇനി നിങ്ങളുടെ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. Government I T I, Nilambur.
ചോക്കാട് വാളംകുളത്ത് നാട്ടുകാരെ ഭീഷണിപ്പെടുത്തിയ നാലംഗ ആക്രമി സംഘത്തിലെ ഒരാളെ പോലീസ് പിടികൂടി. വല്ലാഞ്ചിറ ഉമേറിനെയാണ് കാളികാവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ജൂൺ ഇരുപത്തി ആറിനാണ് ഉമേർ ഉൾപ്പെട്ട സംഘം നാട്ടുകാരെ വെല്ലുവിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. നാട്ടുകാരുമായുള്ള ഏറ്റുമുട്ടലിൽ അക്രമി സംഘത്തിലെ നാലു പേർക്കും പരിക്കുപറ്റി. കൂട്ടത്തിൽ നിസ്സാര പരിക്ക് പറ്റിയ ഉമേർ ജൂൺ ഇരുപത്തിയേഴിന് വീണ്ടും പന്നിക്കോട്ടുമുണ്ടയിലെത്തി നാട്ടുകാർക്കെതിരെ തിരിഞ്ഞു. മാരകായുധങ്ങളുമായി എത്തി ഉമേർ വീണ്ടും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് നാട്ടുകാരെ വിറപ്പിച്ചു. നാട്ടുകാർ സംഘടിച്ചാണ് ഉമേറിനെ കീഴ്പ്പെടുത്തിയത്. പന്നിക്കോട്ടുമുണ്ടയിലെ പുലത്ത് നജ്മൽ ബാബുവിന്റെ പരാതിയിലാണ് അറസ്റ്റ്. നജ്മൽ ബാബുവിനെ ഇരുമ്പുവടി കൊണ്ട് ആക്രമിച്ചു എന്നാണ് പരാതി. തലയ്ക്കടിയേൽക്കാത്തതിനാലാണ് രക്ഷപ്പെട്ടതെന്നാണ് നജ്മൽ ബാബു പറയുന്നത്. കമ്പിവടി കൊണ്ടടിക്കൽ, വധശ്രമം, ഭീഷണിപ്പെടുത്തൽ, കല്ലുകൊണ്ട് ആക്രമിക്കൽ, മരവടി കൊണ്ടടിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ഉമേറിനെതിരെ ചുമത്തിയിട്ടുള്ളത്. കോടതിയിൽ ഹാജരാക്കിയ ഉമേറിനെ റിമാൻഡ് ചെയ്തു. ഉമേർ കാളികാവ് പോലീസ് സ്റ്റേഷനിലെ ഗുണ്ടാ പട്ടികയിൽ ഉൾപ്പെട്ട പ്രതിയാണ്. News bureau, Pookkottumpadam.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.